നിലവിൽ bigboss മണി വീക്കിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എല്ലാ കണ്ടസ്റ്റൻസിനും ഭയങ്കര സന്തോഷമാണ്. കാര്യം കൈ നിറയെ പൈസ കിട്ടും, പൈസ എടുത്തുകൊണ്ട് പോവേം വേണ്ട, ഉള്ളിൽ ആ ഒരു പൈസയും കൊണ്ട് അവർക്ക് നിൽക്കുകയും ചെയ്യാം. അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കൂട്ടത്തിൽ ഒരാൾക്ക് മാത്രം ഭയങ്കര എന്താണ് ശോകം അടിച്ചിരിക്കുകയാണ്, അത് നെവിനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ ഈ പറയുന്ന പോലെ ഷാനവാസുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ നിവിൻ ഈ പറയുന്ന ഒഴിഞ്ഞ പാൽ കവർ എറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഷാനവാസിന് പെട്ടെന്നൊരു അറ്റാക്ക് വരികയും വീഴുകയും കൺഫെഷൻ റൂമിൽ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പിന്നെ മടങ്ങി വന്നത്, സ്ട്രോങ് ആയിട്ട് ഹെൽത്തി ആയിട്ട് മടങ്ങി വന്നത്. അതിനുശേഷം അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചൊരു സംഗതി എന്ന് വെച്ചാൽ പാൽ കവർ വീണ് കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസിന് അറ്റാക്ക് വരുമോ, അതിൻ്റെ പേരിൽ ഒരുപാട് ട്രോളുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചതാണ്. പക്ഷേ അതിനുശേഷം ഷാനവാസ് തന്നെ വന്ന് പറഞ്ഞായിരുന്നു, അതെ എനിക്കങ്ങനെ അങ്ങനെ സംഭവിച്ചതാണ്, എനിക്ക് പാൽ കവർ തട്ടിയപ്പോൾ അറ്റാക്ക് വന്നാണ് എന്നുള്ള രീതിക്കൊക്കെ അന്ന് രാത്രി, അന്ന് വന്നതിൻ്റെ രാത്രി തന്നെ ഷാനവാസ് ഈ പറയുന്ന ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അനുവിൻ്റെ അടുത്തും സാബുവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞാണ്. അപ്പോഴും സാബു ചോദിച്ചൊരു കാര്യമുണ്ട്. sabuman വളരെ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ചോദിച്ചായിരുന്നു, അന്ന് ഈ പറയുന്ന സാധനങ്ങളൊന്നും തട്ടിയില്ലായിരുന്നല്ലോ, എന്ന് വെച്ചാൽ ഒഴിഞ്ഞ കവറല്ലേ തട്ടിയത് എന്നുള്ള രീതിക്ക് സാബു ഒന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഷാനവാസ് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, അല്ലല്ലോ അത് ആ ഒഴിഞ്ഞ ഒഴിഞ്ഞ എന്താണ് ഒഴിഞ്ഞ കവർ മാത്രമല്ലല്ലോ തട്ടിയത്. പുള്ളിക്കാരന് തന്നെ അത് അറിയത്തില്ല, പുള്ളിക്കാരന് തന്നെ അത് വ്യക്തമായിട്ട് അറിയത്തില്ല. ആ രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. എന്താണ് ഈ പൈസ എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം ഒരു മൂന്നര ലക്ഷം രൂപയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ സാബുവുമായിട്ട് തന്നെ എന്താണ് ഇവർ ഫിസിക്കലി ഒരു എന്താണ് അറ്റാക്കല്ല, ഫിസിക്കലി അവർക്ക് കളിക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു സാബുവിനും അതുപോലെ തന്നെ ഷാനവാസിനും. ഷാനവാസിന് അപ്പം ഒരു കുരുവില്ല, ഷാനവാസിന് ഒരു കുരുവില്ല, ഈ പറഞ്ഞ പോലെ എന്താണ് ഹൃദയവേദന ഇല്ല, ഈ പറയുന്ന പോലെ അറ്റാക്ക് ഇല്ല, ഒരു തരത്തിലുള്ള ബോധക്കേടില്ല, ഷിവറിങ് ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അവിടെ എന്ത് വേണമെങ്കിലും ഷാനവാസിന് ഒരു പ്രശ്നവും ഇല്ലാതെയാണ് ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന പാൽ കവർ വീണോടുകൂടി സത്യം പറഞ്ഞാൽ നിവിൻ്റെ ഒരു അവസരമാണ് ഈ ഷാനവാസ് അന്ന് നശിപ്പിച്ച കണക്കാണ് എനിക്കിപ്പം തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ഒരു പുള്ളിക്കാരൻ്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കും, പക്ഷെ ആ ഗെയിം പ്ലാനിൽ ഇരയായത് ഈ പറയുന്ന പാവപ്പെട്ട നിവിൻ്റെ ഒരു അവസരം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്കിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഈ വീക്ക് തന്നെ സത്യം പറഞ്ഞാൽ നിവിൻ പലപ്പോഴും ചോദിച്ചൊരു സംഗതിയാണ് ഈ പാൽ കവർ വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അറ്റാക്ക് വന്നത് എന്നുള്ള രീതിക്ക്. കാര്യം വീക്കെൻഡ് എപ്പിസോഡിൽ laletten അടുത്ത് അത് ചോദിച്ചില്ലെങ്കിൽ കൂടി പിന്നീട് അക്ബറിൻ്റെ അടുത്തൊക്കെ പലപ്പോഴായിട്ട് നിവിൻ തന്നെ ചോദിച്ചൊരു സംഗതിയാണ്. ഇത് തന്നെയാണ് നാട്ടുകാർക്കും ഈ അരിയാഹാരം തിന്നുന്ന അല്ലെങ്കിൽ ഈ എപ്പിസോഡൊക്കെ വളരെ കൃത്യമായിട്ട് കാണുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ ഈ ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരാൾക്ക് അത്തരത്തിൽ ഈ പറയുന്ന പോലെ ഇന്നത്തെ ടാസ്ക് പോലെ ഒന്നും ഒട്ടും കളിക്കാൻ പറ്റത്തില്ല. അത് ഈ പറയുന്ന ഹൃദയപരമായിട്ട് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമുള്ള ഒരാൾക്ക് ഈ പറയുന്ന പോലെ അത്രയും ഹെവി ആയിട്ടുള്ള ടാസ്കുകളൊന്നും കളിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് അതുപോലെ അല്ല ഷാനവാസ് കളിച്ചത്. ഷാനവാസ് ഈ പറയുന്ന പോലെ സാബുവിനെ പിടിച്ചു മാറ്റാനൊക്കെ ഉള്ള ശ്രമങ്ങളാണ് നമ്മൾ കണ്ടത്. അത് മാത്രമല്ല, നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ പലപ്പോഴും ഈ പറയുന്ന പോലെ ഷാനവാസ് ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ കൈ വെച്ചിട്ടല്ല, നെഞ്ച് വെച്ചിട്ടാണ് തട്ടുന്നത്. അതാരെ? അക്ബറിനെയും അതുപോലെ തന്നെ അപ്പാനിയെയും അതുപോലെ തന്നെ ആര്യനെ ഉൾപ്പെടെ ഇത്തരത്തിൽ നെഞ്ച് വെച്ച് തട്ടി ഇങ്ങനെ തട്ടി എറിയുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഈ അറ്റാക്കിന്റെ പ്രശ്നങ്ങളോ ഈ പറയുന്ന ഹൃദയവേദനയോ ഷിവറിങ്ങോ ബോധം കെടലോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഇതൊരു നിവിന് ഒരു എട്ടിന്റെ പണി കൊടുത്ത കണക്കായിപ്പോയി. പുള്ളിക്കാരനും വിചാരിച്ചില്ല ഇത്രയും ഒരു ലെവലിലേക്ക് ഇത് മാറുമെന്ന്. അന്ന് തന്നെ laletten വന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഷാനവാസ് തന്നെ പറഞ്ഞോ ഷാനവാസ് ഹെൽത്തി ആണെന്ന്, സ്വയം അങ്ങ് പറഞ്ഞോ ഹെൽത്തി ആണെന്ന്. അപ്പം ഷാനവാസ് പറഞ്ഞൊരു സംഗതി എന്ന് വെച്ചാൽ ആ അതെ bigboss ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊന്നും കടന്നില്ല. അന്ന് ഈ പറഞ്ഞ പോലെ sabuman ചോദിക്കുമ്പം തന്നെ പുള്ളിക്കാരനൊന്നും വിട്ടു പറയുന്നില്ല. ഹോസ്പിറ്റലൈസ്ഡ് ആയ കാര്യങ്ങളും അല്ലെങ്കിൽ ഡോക്ടർ ചെക്ക് ചെയ്തോ ഹൃദയപരമായിട്ട് എന്താണ് പ്രശ്നമെന്നോ ഒന്നും പുള്ളിക്കാരൻ വിട്ടു പറയുന്നില്ല. കാര്യം അന്ന് എന്തെങ്കിലും നടന്നാലല്ലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഷാനവാസിന്റെ ഉടായിപ്പ് വീണ്ടും തെളിയുന്ന ഒരു സംഗതിയാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്.